ആരാകും എഐ അല്ലെങ്കിൽ ആത്മനിർഭർ ഇൻവെസ്റ്ററിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതൊരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആണ്. ഇവിടെ പബ്ലിക്കിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരുടെ ഒരു ജോഡിയെ തിരഞ്ഞെടുക്കും. പിന്നെ അവർക്ക് ഞങ്ങൾ ഈ എഐ ബലൂണുകൾ നൽകും. ഞങ്ങൾ അവരോട് ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങളുടെ അവസാനം ആരാണോ ശരിയായ ഉത്തരം നൽകുന്നത് അവർക്ക് ഈ എഐ ബലൂൺ പൊട്ടിക്കാനുള്ള അവസരം ലഭിക്കും. അപ്പോൾ വരൂ, നമുക്ക് ആരംഭിക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മോടൊപ്പം പ്രിയയും പ്രിയയുടെ ഫ്രണ്ട് റോഹനുമുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ രണ്ടുപേരിൽ ക്ഷമയില്ലാത്തത് ആർക്കാണ്? പ്രിയയ്ക്കോ രോഹനോ? തീർച്ചയായും ഇവന് ക്ഷമയില്ല, ഒട്ടും ക്ഷമയില്ല. അതിനർത്ഥം പ്രിയ ഈ റൗണ്ട് ജയിച്ചിരിക്കുന്നു. പ്രിയ, ബലൂൺ പൊട്ടിച്ചോളൂ. Wow, nice.
ഓ,
നിങ്ങൾക്കുള്ള രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ രണ്ടുപേരിൽ investment ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഫ്രണ്ട്സിന്റെ സഹായം എടുക്കുന്നയാൾ ആരാണ്?
ഞാൻ.
ഇവനുണ്ടല്ലോ, എല്ലാവരോടും ഉപദേശം ചോദിക്കും.
നല്ല കാര്യമല്ലേ?
നല്ല കാര്യമോ? ഈ റൗണ്ടും പ്രിയ ജയിച്ചിരിക്കുന്നു. യാ പ്രിയ, ഇനി ബലൂൺ പൊട്ടിച്ചോളൂ. Wow, nice. ഇനി ഇവർക്കുള്ള മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ഓൺലൈൻ ഇൻവെസ്റ്റേഴ്സിനെ കൂടുതൽ ഫോളോ ചെയ്യുന്നത് ആരാണ്? പ്രിയയോ രോഹനോ?
തീർച്ചയായും പ്രിയ. ഇവൾ എല്ലാവരെയും ഫോളോ ചെയ്യും.
ആണോ? പക്ഷേ അത് നല്ലതല്ലേ? അപ്പോൾ ഈ റൗണ്ട് ജയിച്ചത് രോഹനാണ്. ബലൂൺ പൊട്ടിച്ചോളൂ. വാവ്. നിങ്ങൾക്കുള്ള ഞങ്ങളുടെ നാലാമത്തെ ചോദ്യം ഇതാണ്. നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് ന്യൂ ഇയർ റെസൊല്യൂഷൻ കൂടുതൽ ഡിസിപ്ലിനോടുകൂടി ഫോളോ ചെയ്യുന്നത്? പ്രിയയോ രോഹനോ? ഓക്കെ, നീ ഓൾറെഡി തോറ്റു കഴിഞ്ഞു. ഡെഫിനറ്റ്ലി ഇവനല്ല, ഞാനാണ്. അപ്പോ യെസ്, ഞാൻ വളരെ ഡിസിപ്ലിൻഡ് ആണ്. അപ്പോൾ ഈ റൗണ്ട് പ്രിയ വിജയിച്ചിരിക്കുന്നു. പ്രിയ, ബലൂൺ പൊട്ടിച്ചോളൂ. വാവ്, ഇതെന്താ? Atmanirbhar investor.
Atmanirbhar investor.
ഇതൊന്ന് പിടിക്കാമോ?
Sure.
Thank you. അപ്പോൾ പ്രിയ, താൻ മ്യൂച്വൽ ഫണ്ട്സ്, സ്റ്റോക്സ്, ബോണ്ട്സ് എന്നിവയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതൊക്കെ ഡാഡിയാണ് നോക്കുന്നത്. പക്ഷേ താൻ വളരെ മിടുക്കിയാണല്ലോ, തനിക്കും ഇൻവെസ്റ്റ് ചെയ്തുകൂടെ? നിങ്ങൾക്കറിയാമോ, ഇന്ന് നമ്മുടെ രാജ്യത്തെ 20% ഡിമാറ്റ് അക്കൗണ്ട് ഹോൾഡേഴ്സ് വനിതകളാണ്. അപ്പോൾ നിങ്ങളും അവരെ പോലെയാകൂ. കാരണം തനിക്കും എഐ, അതായത് ആത്മനിർഭർ ഇൻവെസ്റ്ററിന്റെ ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുമാകുന്നോ എഐ, അതായത് atmanirbhar investor?